ആഹാ, കളി തുടങ്ങി രാവിലെ. മക്കളൊക്കെ നശിപ്പിച്ചോ എന്ന് എല്ലാവർക്കും ഡൗട്ടുണ്ട്. നശിപ്പിക്കാൻ പോയിട്ട് പറ്റുന്നില്ലല്ലേ, കിള്ളിപ്പറിക്കാനേ പറ്റുന്നുള്ളൂ. ആ, നിന്റെയൊക്കെ സ്വഭാവം കൊണ്ടേ ഞാൻ നല്ല സാധനമാണ് മേടിച്ചത്. കള്ളിക്കുഞ്ഞ് അവിടുന്ന് വലിച്ചു വലിച്ച് താഴെയിടല്ലേ, അവിടെ വീഴും. നീ ഇറങ്ങി കളിക്കട. അതിന്റെ അകത്തേലൊക്കെ ഇത്ര സാധനം കിടപ്പില്ല ഇവിടെ. ഇത് ഇവിടെ എല്ലാം വാ. അവിടെ തന്നെ ഇനി കളിക്കണം നിർബന്ധം. അവിടെ ആ കൈ വിടും വെളിയിൽ നിന്ന്. കൈയല്ല, നിന്റെ കാലല്ലേ. ആ ആ അങ്ങനെ ഇറങ്ങി ഇറങ്ങി വാ, ഇറങ്ങി വാ, കളിച്ചോ കേട്ടോ. സാറേ സാറേ, സാറിന്റെ കളി കഴിഞ്ഞാ? ഓ, സാർ അവിടെ കളിക്കാൻ പോവാണോ ഇനി? അതെങ്ങനെയും ഇപ്പം താഴെ ഇടണം, അതാണ് അത്യാവശ്യം. അതിന് വിരളി കൂട്ട് നടക്കുകയാണ്. നീ അടുത്തതിലോട്ട് കയറ്. ഇതുവരെ അഞ്ചാറ് ദിവസമായിട്ട് ഇതിന്റെ ആക്രാന്തം കഴിഞ്ഞില്ലേ കളിയുടെ? ആ, അടിപൊളി. ഇവിടെ ആരാണ് ഏണിയെ കൂടെ കയറി കളിക്കുന്നത്? എന്തോടെ മുളക് പറിക്കാൻ പോണോ ഏണി കയറി ഇറങ്ങണേ? അടിപൊളി, കള്ളപ്പൂഞ്ഞ് കയറിയാ. ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ട്രൈ ചെയ്യേ. മുട്ടുമ്പോൾ പുതിയ സാധനത്തെ പിടിച്ചോ. ആ മണി അടിച്ച് പറിക്കാനുള്ള പരിപാടിയാണ്. ആ, കളിയല്ല, നശിപ്പീരാണപ്പം. ഇതാരാണ് താരാട്ട് പാടി കളിക്കുന്നതാണ് ഇവിടെ. ഉഫ്, എങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്, തിരിഞ്ഞും മറിഞ്ഞും. അതിന്റെ ഇടയിൽ എന്തോ ഒരു ചെറിയ സാധനമുണ്ട്, അതും കൂടെ കളഞ്ഞില്ല നമുക്ക് സമാധാനമില്ല. അപ്പം എവിടെ പോയി വിളിച്ചു ഇതിന്റെ ഇടയ്ക്ക്? അതിന് കയറിയോ? കയറ അതിനകത്ത്, മഴയൊക്കെ അല്ലേ. കേറ കേറ. കൊഞ്ച് കയറട്ടെ. കേറ കേറങ്ങോട്ട് കേറടാ മണ്ടേല്. ആ, good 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 boy, good boy. മിക്കനാണേ.